നമസ്കാരം. ഹിജാബ് ശരിയായി ധരിച്ചില്ലെന്ന് ആരോപിച്ച് സ്ത്രീകളെയും പെൺകുട്ടികളെയും അറസ്റ്റ് ചെയ്യുകയും തടങ്കലിൽ വയ്ക്കുകയും ചെയ്യുന്ന താലിബാൻ സർക്കാരിന്റെ നടപടികളിൽ ആശങ്കയറിയിച്ച് അഫ്ഗാനിസ്ഥാനിലെ യു എൻ മിഷൻ. അടുത്തിടെ നിരവധി സ്ത്രീകളാണ് താലിബാന്റെ ഏകപക്ഷീയമായ നടപടിക്കിരയായത്. സ്ത്രീകളോടും പെൺകുട്ടികളോടും മോശമായി പെരുമാറുന്നതും അവരെ മോചിപ്പിക്കാതെ തടങ്കലിൽ വയ്ക്കുന്നതും അങ്ങേയറ്റം അപകടകരമായ നടപടിയാണെന്ന് യു എൻ മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. സ്ത്രീകൾക്കെതിരെയുള്ള ശാരീരിക അതിക്രമങ്ങളെക്കുറിച്ചും അന്യായമായി തടങ്കലിൽ വയ്ക്കുന്നതിനെക്കുറിച്ചും അന്വേഷിക്കുമെന്നും യു എൻ മിഷൻ വ്യക്തമാക്കി. ഹിജാബ് ശരിയായി ധരിച്ചില്ല എന്നാരോപിച്ചാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നിരവധി സ്ത്രീകളെ താലിബാൻ അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അധികാരത്തിൽ തിരിച്ചെത്തിയതിനു ശേഷം സ്ത്രീകൾക്കെതിരെ കടുത്ത നടപടികൾ താലിബാൻ സ്വീകരിച്ചിരുന്നു. വസ്ത്രധാരണത്തിന്റെ പേരിൽ താലിബാൻ അധികൃതർ സ്ത്രീകളെ അടിച്ചമർത്തുന്നുവെന്ന് ഇതാദ്യമായാണ് അന്താരാഷ്ട്ര സംഘടന സ്ഥിരീകരിക്കുന്നത്. ഈ വർഷം ആദ്യം മുതൽ രാജ്യതലസ്ഥാനമായ കാബൂളിലും ഡേഗുദയിലും ഹിജാബ് നിർബന്ധിതമാക്കിക്കൊണ്ടുള്ള ക്യാമ്പയിനുകൾ നടക്കുന്നതായി യു എന്നിന്റെ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. താലിബാൻ അധികൃതർ ഹിജാബിന്റെ പേരിൽ പെൺകുട്ടികളെയും സ്ത്രീകളെയും ഭീഷണിപ്പെടുത്തുകയും അന്യായമായി തടവിൽ പാർപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ന്യൂനപക്ഷങ്ങളിൽ നിന്നുള്ള സ്ത്രീകൾ പോലും അതിക്രമത്തിനിരയാകുന്ന സാഹചര്യമാണ്. അങ്ങേയറ്റം അപകടകരമായ സ്ഥിതിവിശേഷമാണിതെന്നും യു എൻ അംഗമായ റോസ ഉദൻബയേവ പറയുന്നു. അതേസമയം മോശം രീതിയിൽ ഹിജാബ് ധരിക്കുകയും മേക്കപ്പ് ഇടുകയും ചെയ്തതിന് പതിനാറ് വയസ്സ് പ്രായമുള്ള നിരവധി പെൺകുട്ടികളെ താലിബാൻ അറസ്റ്റ് ചെയ്തിരുന്നു. അനിസ്ലാമികമായി പെൺകുട്ടികളെ വളർത്തിയതിന് അവരുടെ രക്ഷിതാക്കളെ ചാട്ടവാറടിക്ക് വിധേയരാക്കിയതായും ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഷോപ്പിംഗ് സെന്ററുകൾ, ക്ലാസുകൾ, മാർക്കറ്റുകൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നാണ് താലിബാൻ പെൺകുട്ടികളെ ട്രക്കുകളിൽ കയറ്റിക്കൊണ്ടുപോയത്. മേക്കപ്പ് ധരിക്കുകയും മറ്റുള്ളവരെ മോശം ഹിജാബ് ധരിക്കാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു എന്നാണ് ഇവരുടെ മേൽ ആരോപിക്കപ്പെട്ട കുറ്റം. കൂടാതെ രഹസ്യമായി നടത്തിയ ഇംഗ്ലീഷ് ക്ലാസ്സിൽ നിന്നുള്ള പെൺകുട്ടികളും അറസ്റ്റിലായിരുന്നു. സ്ത്രീകൾ തല മുതൽ കാൽ വരെ മൂടുന്ന വസ്ത്രം ധരിക്കണമെന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിൽ താലിബാൻ ഉത്തരവിട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ താലിബാൻ അധികാരം പിടിച്ചെടുത്തതിനു ശേഷം സ്ത്രീകൾക്ക് വിദ്യാഭ്യാസത്തിനും തൊഴിലിനും വിലക്കേർപ്പെടുത്തിയിരുന്നു. താൻ ശിരോവസ്ത്രം ധരിച്ചിരുന്നു, എന്നിട്ടും എന്റെ വസ്ത്രം അനുചിതമാണെന്ന് പറഞ്ഞ് അവർ എന്നെ മർദ്ദിച്ചു, തടങ്കലിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട പെൺകുട്ടി പറഞ്ഞതാണ്. ഇംഗ്ലീഷ് പഠിച്ചതും വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിച്ചതും തനിക്കെതിരായി ആരോപിക്കപ്പെട്ട വലിയ കുറ്റമായിരുന്നുവെന്നും പെൺകുട്ടി പറയുന്നു. ശിരോവസ്ത്രം ധരിക്കാതെ വീട്ടിൽ നിന്ന് പുറത്തു പോകില്ല എന്ന് എഴുതി ഒപ്പിട്ട് നൽകിയാണ് പെൺകുട്ടിയെ താലിബാൻ മോചിപ്പിച്ചത്. മകളെ ഇംഗ്ലീഷ് കോഴ്സ് പഠിപ്പിച്ചതിന് അച്ഛനെ ക്രൂരമായിട്ടാണ് മർദ്ദിച്ചത്. ഇനി പഠിക്കാനുള്ള ധൈര്യം തനിക്കില്ല എന്ന് പെൺകുട്ടി ഒരു മാധ്യമത്തോട് വെളിപ്പെടുത്തി. ഇന്ന് ലോകം ഇത്രമേൽ പുരോഗമിച്ചിട്ടും ഇവരെല്ലാം പൊട്ടക്കിണറ്റിലെ തവളകളെ പോലെ ജീവിക്കാൻ വിധിക്കപ്പെട്ടവരാവുകയാണ്. മതത്തിന്റെ അടിമകളാകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ കേരളത്തിൽ ഹിജാബ് ഇടാനായി പ്രതിഷേധിക്കുന്നവർ ഇതെല്ലാം കാണുകയും അറിയുകയും വേണം. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.